സമകാലിക രാഷ്ട്രീയത്തിൽ വളരെ ഗൗരവത്തോടെ കാണേണ്ടൊരു വിഷയമാണ് ഭരണപക്ഷ MLA Anwar ഉന്നയിച്ച പോലീസും RSSും ചേർന്നുകൊണ്ടുള്ള കേരളത്തെ അരക്ഷിതമാക്കാനുള്ള ശ്രമങ്ങൾ. അതിനെതിരെ സെപ്റ്റംബർ 25 മുതൽ അടുത്ത 25-ാം തീയതി വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രചരണ ക്യാമ്പയിൻ പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്. പിണറായി പോലീസും RSS തമ്മിലുള്ള കൂട്ടുകെട്ടിനെതിരെയാണ് ക്യാമ്പയിൻ. കേരളത്തിൽ പോലീസ് സംവിധാനം പക്ഷപാതപരമായി ഇടപെടുന്നത് ഒരു പുതിയ കാര്യമല്ല. കാലങ്ങളായി അത്തരമൊരു സമീപനം പല വിഷയങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. നയനാർ സർക്കാരിന്റെ കാലം മുതലുള്ള ഒരുപാട് അനുഭവങ്ങൾ അതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഗവൺമെന്റ് മാറി വന്നാലും മതന്യൂനപക്ഷ പിന്നാക്ക ദളിത് ജനവിഭാഗത്തോട് പ്രകടമായി വംശീയ സമീപനം സ്വീകരിക്കുന്ന ഒരു പ്രവണത കേരള പോലീസിന്റെ ഒരു വിഭാഗത്തിൽ നിന്നും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിൽ പല സാമൂഹ്യമായ പ്രശ്നങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് പരസ്യമായി RSSന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന പോലീസിന്റെ വാഹനവും യൂണിഫോമും നാട്ടിലെ ഗുണ്ടകൾക്ക് ഉപയോഗിക്കാൻ നൽകുന്ന തരത്തിലേക്ക് ആ ബന്ധം ശക്തിപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പ്രകടമായിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. വരുന്നത് പോലീസുകാരനാണോ അതല്ല RSSകാരനാണോ നാട്ടിലെ ഗുണ്ടയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ യൂണിഫോമും പോലീസിന്റെ വാഹനം ഉപയോഗിക്കുന്നു എന്ന ഒരു വലിയ പ്രശ്നം കേരളത്തിൽ രൂപപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ പോലീസ് യൂണിഫോമിനെ ബഹുമാനിക്കുന്നു എന്നതുകൊണ്ടാണ് അംഗസംഖ്യയിൽ കുറഞ്ഞ ഒരു പോലീസ് സംഘത്തെ പോലും ഒരു വലിയ ജനസമൂഹം അനുസരിക്കുന്നത്. എന്നാൽ അത് RSSും ഗുണ്ടകളും യൂണിഫോം ഇട്ട് വരുന്നതാണ് എന്ന നിലയിലുള്ള ഒരു ക്രമീകരണത്തിലേക്ക് മാറിയാൽ കേരളത്തിന്റെ സാമൂഹ്യ സ്ഥിതി എന്താകുമെന്നതിനെ സംബന്ധിച്ച് നാം ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാറി മാറി ഏത് ഗവൺമെന്റ് വന്നാലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്.
നയനാർ ഗവൺമെന്റിന്റെ കാലം മുതൽ മഅദനിയുടെ PDPയോട് സ്വീകരിച്ച സമീപനവും PDPയുടെ പേര് പറഞ്ഞുകൊണ്ട് പതിനായിരക്കണക്കിന് മുസ്ലിം ചെറുപ്പക്കാരെ ക്രൂരമായി മർദ്ദിച്ച അനുഭവങ്ങളെല്ലാം നമ്മുടെ ഓർമ്മകളിലുണ്ട്. തുടർന്നിങ്ങോട്ട് പല കാരണങ്ങൾ പറഞ്ഞ് കേരളത്തിൽ പോലീസിന്റെ പക്ഷപാതപരമായ സമീപനം പ്രകടമായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്ത് അത് കൂടുതൽ രൂക്ഷമായി കൊണ്ടിരിക്കുന്നു. വർഗീയമായി വംശീയമായി പോലീസ് സമീപിക്കുന്നുവെന്നത് ഒരുപാട് അനുഭവങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് കാലങ്ങളായി ഞങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതിനൊരുപാട് അനുഭവങ്ങളുണ്ട്. ഏറ്റവും പുതിയ ചില സംഭവങ്ങൾ, ആലപ്പുഴ ജില്ലയിൽ ദാരുണമായ രണ്ട് കൊലപാതകങ്ങൾ നടന്നു. ആ രണ്ട് കൊലപാതകങ്ങളിൽ പോലീസ് സ്വീകരിച്ച സമീപനം അന്ന് ഞങ്ങൾ ഉയർത്തി കാണിച്ചിരുന്നു. ഒന്നാമത് കൊല്ലപ്പെട്ട SDPയുടെ സംസ്ഥാന സെക്രട്ടറി KS Shaan, അതിനുശേഷം കൊല്ലപ്പെട്ട രഞ്ജിത്ത്. ഈ കൊലപാതകങ്ങളിൽ പോലീസ് സ്വീകരിച്ച സമീപനം അത് മാധ്യമങ്ങൾ എഴുതിയിരുന്നു. വത്സൻ തില്ലങ്കേരി ഉൾപ്പെടെയുള്ളവർ അവിടെ പങ്കെടുത്തിരുന്നു, ഗൂഢാലോചനയിൽ പങ്കെടുത്തിരുന്നുവെന്ന്. ഷാൻ കൊല്ലപ്പെട്ടതിന്റെ തൊട്ടടുത്ത ദിവസമുള്ള പത്രസമ്മേളനങ്ങളിൽ ഞങ്ങളും അത് കൃത്യമായി ഉന്നയിച്ചിരുന്നു. ആ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന ബോധ്യമുള്ളപ്പോഴും ശബരിമലയിൽ പൊതുജനങ്ങളെ നിയന്ത്രിക്കാൻ ഏൽപ്പിക്കപ്പെട്ട ഒരാളാണ് വത്സൻ തില്ലങ്കേരി എന്നതുകൊണ്ട്, പോലീസിനെ നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് സാധ്യമാകുന്നു എന്നതുകൊണ്ട് ആ ഗൂഢാലോചന പട്ടികയിൽ അദ്ദേഹം ഉൾപ്പെട്ടിട്ടില്ല. ശേഷം സമാനമായ സംഭവം പാലക്കാട് ജില്ലയിലുണ്ടായി. അവിടെ സുബൈർ കൊല്ലപ്പെട്ടതിന് ശേഷം CPM-ന്റെ ജില്ലാ സെക്രട്ടറിയാണ് പറഞ്ഞത്, K Surendran ആ കൊലപാതകത്തിന്റെ തലേ ദിവസം പാലക്കാടുണ്ടായിരുന്നു, കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന്. പക്ഷേ പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന സുരേന്ദ്രനെതിരെ നടപടി ഉണ്ടായിട്ടില്ല. മാത്രമല്ല, തുടർന്ന് ഓരോ കാര്യങ്ങളും ഷാന്റെ കാര്യത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ സമീപനം, ഷാൻ കൊല്ലപ്പെട്ടതിന് ശേഷമുണ്ടായ സംഭവത്തിൽ സ്വീകരിച്ച സമീപനം, ഷാന്റെ കേസിൽ മുഴുവൻ പ്രതികൾക്കും ജാമ്യം കിട്ടി. നമുക്കത് കൃത്യമാണ്, സമയബന്ധിതമായി ഷാന്റെ അല്ല രഞ്ജിത് ശ്രീനിവാസന്റെ കേസ് കുറ്റപത്രം നമുക്കറിയാം, നേരത്തെ കൊടുത്ത് അവരെ മുഴുവൻ ശിക്ഷിച്ചു. ഷാൻ വധക്കേസിൽ കുറ്റപത്രം കൊടുക്കാൻ വൈകിയെന്ന് മാത്രമല്ല, ഗൂഢാലോചന RSSകാർ ഒഴിവാക്കി എന്ന് മാത്രമല്ല, മാധ്യമങ്ങൾ വളരെ കൃത്യമായി എഴുതിയ സംഗതിയാണ്.
അവിടെ ഷാൻ വധക്കേസിലെ പ്രതികൾക്ക് മുഴുവനും ജാമ്യം കിട്ടി സ്വൈര്യവിഹാരം നടത്തിയെന്ന് മാത്രമല്ല, മറ്റു പല കേസിലും അവർ പ്രതികളായി മാറി. എന്നാൽ രഞ്ജിത് ശ്രീനിവാസൻ കൊല്ലപ്പെട്ട കേസിൽ അവർക്ക് ജാമ്യം നിഷേധിച്ചു എന്ന് മാത്രമല്ല, ആ കുറ്റാരോപിതർക്ക് സമയബന്ധിത കൊലപാതകം നടന്ന ഒരു വർഷത്തിനുള്ളിൽ കുറ്റപത്രം കൊടുത്ത് അവർക്ക് കോടതി ശിക്ഷ നമുക്ക് ബോധ്യമുണ്ട്. ഞാൻ പറയുന്നത് പിണറായിയുടെ കീഴിൽ ആഭ്യന്തര വകുപ്പ് സ്വീകരിച്ച സമീപനമാണ്. രണ്ടാമത് നടന്ന കൊലപാതക കേസിൽ വിധി വന്നതിന് ശേഷമാണ് ഒന്നാമത്തെ കേസിൽ പ്രോസിക്യൂട്ടർ നിശ്ചയിച്ചത് എന്നത് നമുക്ക് ബോധ്യമുള്ള കാര്യമാണ്. അവിടെ അന്വേഷണത്തിന്റെ ഭാഗമായി വിളിച്ച ചില മുസ്ലിം പേരുകാരോട് ജയ് ശ്രീരാം വിളിക്കാൻ പോലീസ് ആവശ്യപ്പെടുകയും മർദ്ദിക്കുകയും ചെയ്ത് അന്ന് വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. കേരളത്തിലാണ് നടക്കുന്നത്. മതം നോക്കി, ജാതി നോക്കി, വേഷം നോക്കി, സംസ്കാരം നോക്കി പോലീസ് പെരുമാറുന്ന രീതി വളരെ പ്രകടമായിക്കൊണ്ടിരിക്കുന്നു. ഇത് മറ്റു പല പ്രശ്നങ്ങളിലുമുണ്ട്. നമുക്കറിയാം, ഒരു ട്രെയിൻ തീവെപ്പ് നടന്നു കോഴിക്കോട് ജില്ലയിൽ. ആ തീവെപ്പിന് ശേഷം കേരളത്തിന്റെ ഇന്നത്തെ ഈ വിവാദ നായകനായ ADGP പറഞ്ഞ വാക്കെന്താണ്? ഷഹീൻ ബാഗുമായി ബന്ധമുള്ള ചിലരാണ് തീവെപ്പിന്റെ പിന്നിലെന്നാണ്. പിന്നീട് അതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവങ്ങൾ നമുക്ക് ബോധ്യമുണ്ട്. ഞാൻ പറയുന്നത് കേരളത്തിൽ ഇങ്ങനെ നൂറുകണക്കിന് ഉദാഹരണങ്ങൾ പറയാനുണ്ട്. പോലീസ് സംവിധാനം ഇത്തരത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുമ്പോൾ അന്ന് ഞങ്ങൾ ഉൾപ്പെടെയുള്ള പറഞ്ഞത് RSS നിയന്ത്രണത്തിലാണ് എന്നാണ്. ഇപ്പോൾ CPM ഭരിക്കുമ്പോൾ, CPM ഭരണം തുടങ്ങിയതിനു ശേഷമാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ADGPമാർക്ക് ലോ ആൻഡ് ഓർഡറിന്റെ ഉത്തരവാദിത്വം കൊടുക്കുന്നത്. അതെന്താണ് അതിന്റെ കാരണമെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അത് ചില താല്പര്യമുള്ളവരെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യാൻ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായിക്ക് താല്പര്യമുള്ള ചില നിശ്ചയിച്ചുകൊണ്ട് ചില ഹിഡൻ അജണ്ട നടപ്പിലാക്കുകയാണ്. അതിന് ഇരകളാക്കപ്പെടുന്നത് ഈ രാജ്യത്തിന്റെ, കേരളത്തിന്റെ സാധാരണക്കാരാണ്. മലപ്പുറത്തിരുന്നത് പറയുമ്പോൾ ഈ മലപ്പുറത്തെ ഒരു കുറ്റകൃത്യങ്ങളുടെ ജില്ലയാക്കി ചിത്രീകരിക്കുന്നതിന് വേണ്ടി പോലീസ് കാണിക്കുന്ന ഔത്സുക്യം നമുക്ക് ബോധ്യമുള്ളതാണ്. എത്ര ഭീകരമാണ് അതിന്റെ ചിത്രങ്ങൾ. അത് മാത്രമല്ല, ഒരു ജില്ലയെക്കുറിച്ച് തെറ്റായ പ്രചരണം നടത്തുന്നതിനും ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ താല്പര്യവും രീതികളും നമുക്ക് ബോധ്യമുള്ളതാണ്. ഇത്തരത്തിൽ ഗുരുതരമായ നിലയിലേക്ക് കേരളം പോകുമ്പോൾ കേരളത്തിന്റെ പ്രതിപക്ഷവും കൃത്യമായി ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ലെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഇതെല്ലാം ഒരു കൂട്ടുകക്ഷി ബിസിനസ്സാണ്.
സംഘപരിവാറും ഇടതുപക്ഷവും വലതുപക്ഷവും എല്ലാം ചേർന്ന് ഇതിന്റെ നേതാക്കന്മാരുടെ കൂട്ടുകക്ഷി ബിസിനസ്സിൽ ഇത്തരം കാര്യങ്ങൾ അപ്രസക്തമാകുകയാണ്. അപ്പൊ മുസ്ലിം ലീഗ് കേരളത്തിൽ ഈ വിഷയം ഏറ്റെടുത്തിട്ടില്ല. മുസ്ലിം ലീഗിന് കൂടുതൽ വോട്ട് ബാങ്കുള്ള മലപ്പുറത്താണ് ഇത്തരം RSS police കൂട്ടുകെട്ടിന്റെ ഇരകളിൽ ഏറിയ പങ്ക്. പക്ഷെ അത് ഗൗരവത്തിൽ കാണുന്നില്ല. എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് ഇത്തരം ചില കൂട്ടുകെട്ടുകളാണ് അതിന് മറുപടി പറയേണ്ടത്. പണ്ട് കൈരളി ചാനൽ തുടങ്ങാൻ ഫണ്ട് എവിടെന്നാണെന്ന് ചോദിച്ചപ്പോൾ നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി പറഞ്ഞത് അത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുമെന്നാണ്. ഒരു വാർത്താ മാധ്യമത്തെ സഹായിച്ചു എന്നതല്ല പ്രശ്നം, മറിച്ച് അതിനപ്പുറത്തുള്ള ചില കച്ചവട ബന്ധങ്ങൾ നിലനിൽക്കുന്നു എന്നതാണ്. അതുകൊണ്ട് സാധാരണക്കാരെ ബാധിക്കുന്ന, കേരളത്തെ അരക്ഷിതമാക്കുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന, നിരപരാധികളെ അപരാധികളാക്കുന്ന ഇത്തരം RSS police കൂട്ടുകെട്ട്. അപ്പൊ മാധ്യമങ്ങൾ ചർച്ച ചെയ്താണെങ്കിലും എന്തിനാണ് ADGP RSS പ്രമുഖരെ കാണുന്നത്? എന്ത് നടപ്പിലാക്കാനാണ് സ്വകാര്യ വാഹനത്തിൽ കാണുന്നത്? ഇരകൾക്ക് ചോദിക്കേണ്ടി വരുമല്ലോ. ജാതി മതവും നോക്കി ഇരകളെ ശ്രദ്ധിക്കുന്ന പോലീസ് സംവിധാനം RSSനോട് ഇത്ര പ്രകടമായ ബഹുമാനം പുലർത്തി RSS നേതാക്കളെ സ്വകാര്യമായി സന്ദർശിച്ച് RSSന്റെ സ്വകാര്യ പരിപാടിയിൽ അഭിവാദ്യം അർപ്പിക്കാൻ പോകുന്നുവെന്ന് പറയുമ്പോൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് വളരെ ആശങ്കയുണ്ട്. ഞാൻ നേരത്തെ അതാണ് പറഞ്ഞത്, RSSന് യൂണിഫോം കൊടുത്തിട്ട്, പോലീസിന്റെ യൂണിഫോം കൊടുത്തിട്ട് കേരളത്തിൽ ഈ സംവിധാനം ഉപയോഗപ്പെടുത്തില്ല എന്ന് നമുക്കെങ്ങനെയാണ് വിചാരിക്കാൻ കഴിയുക? അങ്ങ് അത്തരം നിലയിൽ ഉപയോഗിച്ചുവെന്നാണല്ലോ അൻവർ ഉൾപ്പെടെയുള്ള MLA-മാർ പറയുന്നത്, ഭരണപക്ഷത്തിന്റെ MLA-മാരാണ് പറയുന്നത്. ഈ ഒരു സ്ഥിതിവിശേഷത്തിലും കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന മൗനം, സമയബന്ധിതമായി നടപടിയെടുക്കാത്തത്, പോലീസിന്റെ ആത്മവീര്യം തകരുമെന്ന കഥ പറഞ്ഞുകൊണ്ട് കുറ്റകൃത്യങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചവർക്കെതിരെ നടപടിയെടുക്കാത്തൊരവസ്ഥ. ഇപ്പൊ അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചു. ആരന്വേഷിക്കുന്നത്? SP റാങ്കുള്ള ഉദ്യോഗസ്ഥരാണ് പോലീസ്. ആ അന്വേഷണം എവിടെ എത്തും? ആ സ്ഥിതി നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഇത്തരത്തിൽ പൊതുസമൂഹത്തെ കൊഞ്ഞനം കുത്തുന്ന, രാജ്യത്തിന്റെ കേരളം കാത്തു സൂക്ഷിച്ചു പോരുന്ന ഭരണ സംവിധാനത്തിലെ മൂല്യങ്ങളെയും അതിന്റെ നന്മ നിറഞ്ഞ സാമ്പ്രദായികതയും നിഷേധിക്കുന്ന നിരുത്തരവാദപരമായ ഒരു സമീപനമാണ് പിണറായി വിജയൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി പോലീസും RS തമ്മിലെ കൂട്ടുകെട്ട് കേരളത്തെ അതീവ ഗുരുതരമായ സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിക്കും. അതിന് ഇരകളാക്കപ്പെടുന്നത് ഇവിടുത്തെ സാധാരണക്കാരാണ്.
പ്രത്യേകിച്ച് RSSന്റെ അജണ്ട ന്യൂനപക്ഷ ഉന്മൂലനമാണ്. ആ ഉന്മൂലനത്തിന് പോലീസ് സംവിധാനം സംഘപരിവാറിന് വഴിയൊരുക്കി കൊടുക്കുന്നുവെന്ന വലിയൊരു ആശങ്കയും കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ആവർത്തിക്കുകയാണ്, RSSകാര് മുഖാമുഖം വന്നാൽ നമുക്ക് മനസ്സിലാവും ഏത് ലേബൽ ഒട്ടിച്ചാലും. പോലീസ് യൂണിഫോമിൽ വരുന്ന തരത്തിലേക്ക് കേരളത്തെ എത്തിക്കുന്നുവെങ്കിൽ പൊതുസമൂഹം അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നാണ് SDPക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഒരു ജാഗ്രത ക്യാമ്പയിൻ എന്ന നിലയിൽ പാർട്ടി പരിപാടി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ വാഹനജാഥ ഉൾപ്പെടെയുള്ള പ്രോഗ്രാമുകളാണ് നിശ്ചയിച്ചിട്ടുള്ളത്. RSS police ബന്ധത്തിന്റെ അപകടം തുറന്നു കാണിക്കുകയും സാമ്പ്രദായിക പാർട്ടികളുടെ മൗനത്തിന്റെ ന്യായം കാരണങ്ങൾ പൊതുസമൂഹത്തെ ധരിപ്പിക്കുകയും ചെയ്യുക എന്നത് മാത്രമല്ല, കേരളത്തിൽ ഇതിനെതിരെ ജാഗ്രതയുള്ളൊരു സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരുന്നതും ഈ പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യത്തിൽപ്പെട്ടതാണ്.
ക്യാമ്പയിൻ എന്ന് മുതല
25 മുതൽ അടുത്ത 25 തീയതി
ഉദ്ഘാടനം
നമ്മൾ എല്ലാ മണ്ഡലം തലങ്ങളിലാണ് പ്രോഗ്രാം നിശ്ചയിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് തലത്തിലും മണ്ഡല തലത്തിലും വാഹനജാഥകൾ ഒരു മാസത്തിനുള്ളിൽ കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും അത് നടക്കും.
സംസ്ഥാനതല ഉദ്ഘാടനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ പ്രോഗ്രാം നിശ്ചയിച്ചിട്ടില്ല.
ആദ്യത്തെ എവിടെ?
മലപ്പുറം ജില്ലയിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക.
സിറാജുന്നീസ വെടിവെപ്പോടുകൂടിയാണോ ഇത് ആരംഭിക്കുന്നത്? ഈ പോലീസിലെ സംഘീവൽക്കരണം.
സിറാജുന്നിസ വെടിവെപ്പ് എന്ന് മാത്രമല്ല, ഒരു വർഗീയ മനസ്സിന് കേരളത്തിന്റെ പോലീസ് സംവിധാനത്തിൽ ഒരു വിഭാഗം, പോലീസ് മൊത്തത്തിൽ എന്നതല്ല, പോലീസിലൊരു ചെറിയ പക്ഷം, അതിനെ നിയന്ത്രിക്കുന്ന ചില IPSകാരുണ്ട്. അവര് DGPമാരായി റിട്ടയർഡ് ചെയ്താലും അവർക്ക് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം കൊടുത്ത് കേരളത്തിൽ തന്നെ താമസിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ബോധ്യമുള്ളതാണ്. സിറാജുന്നിസ വെടിവെപ്പ് കേസിലെ പ്രതിയാണ് രമണൻ ശ്രീവാസ്തവ. റിട്ടയർഡ് ആയതിനു ശേഷം അതേ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രമുഖ ഉപദേശകനായിട്ട് അദ്ദേഹത്തെ നിശ്ചയിച്ചു. ശേഷം അത് ദീർഘകാലം കൈകാര്യം ചെയ്ത ബെഹ്റയ്ക്ക് ഇപ്പൊ 3 വർഷം മെട്രോയുടെ ഉത്തരവാദിത്ത കാലാവധി ഇപ്പം പൂർത്തിയായി. കേന്ദ്രം ആവശ്യപ്പെട്ടിട്ട് ഒരു വർഷം കൂടി നീട്ടിക്കൊടുത്തു. കഴിഞ്ഞ വർഷം വാർത്തകളുണ്ടായി, കേന്ദ്രം ആവശ്യപ്പെട്ടു ഒരു വർഷം കൂടി നീട്ടിക്കൊടുത്തു. അപ്പൊ പിണറായിയുടെ ചില ചില പ്രതിസന്ധികൾക്ക് ഇടനിലക്കാരായി വർത്തിക്കാൻ ഇത്തരം ചില RSS ഏജന്റുമാരായ, RSSന്റെ വിശ്വസ്തരായ, RSS agenda Keralam നടപ്പിലാക്കാൻ സഹായിക്കുന്ന ചില ഉദ്യോഗസ്ഥരെ ഉപയോഗപ്പെടുത്തുകയാണ്. അത് ആഭ്യന്തര വകുപ്പിൽ മാത്രമല്ല, കേരളത്തിന്റെ ഭരണ സംവിധാനത്തെ സംഘപരിവാറിന് സഹായകരമായി ഉപയോഗപ്പെടുത്തുന്നു ഇത്തരം ചില താല്പര്യങ്ങൾക്ക് വേണ്ടി. കാരണം ഇപ്പൊ സംവരണവുമായി ബന്ധപ്പെട്ട സംവരണ അട്ടിമറിയിൽ പോലും ഇത്തരം ചില ഇടപെടൽ കാണുന്നുണ്ട്, പല കാര്യത്തിലും കാണുന്നുണ്ട്. വളരെ പക്ഷപാതപരമായ സമീപനങ്ങളാണ് നമുക്ക് ബോധ്യം വരുന്നത്. പക്ഷെ പിണറായിയെ സംബന്ധിച്ച് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഇനി കേരളം ആര് ഭരിച്ചാലും തന്റെ പ്രശ്നത്തിന് താൽക്കാലികമായ സമാശ്വാസം എന്നതിനപ്പുറത്ത് ഒരു രാഷ്ട്രീയ അജണ്ട ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. CPM എന്ന പാർട്ടിക്ക് ത്രിപുരയിലൊരു അനുഭവം കേരളത്തിൽ സാധ്യതയുണ്ട് എന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്.
ഈ പദയാത്ര എങ്ങനെയായിരിക്കും? ഒരു ചില സ്ഥലങ്ങളിൽ മാത്രമാണോ?
പദയാത്ര ഈ പഞ്ചായത്ത് തലത്തിൽ പദയാത്രകൾ അല്ലെങ്കിൽ മണ്ഡല ജാഥ, ഉപജാഥകൾ, അങ്ങനെയാണ് ക്രമീകരിക്കുന്നത്. ഓക്കെ.